Thiruvananthapuram Neyyattinkara യിൽ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ പിതാവ് കുറ്റം സമ്മതിച്ചു. കുട്ടിയുടെ വയറ്റിലേറ്റ ക്ഷതം പിതാവ് മർദ്ദിച്ചതെന്ന് പോലീസ്. മടിയിലിരുത്തി കൈമുട്ടുകൊണ്ട് വയറ്റിൽ ഇടിച്ചുവെന്നാണ് മൊഴിയുള്ളത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചന്തു ചന്ദ്രശേഖരുണ്ട്. ചന്തു, ഞെട്ടിക്കുന്ന മൊഴിയാണ് വരുന്നത്. എന്തെല്ലാമാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്?
സംഗീത, തീർച്ചയായും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു മൊഴിയാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ പോലീസിന് നൽകിയിരിക്കുന്നത്. കുട്ടിയെ മടിയിലിരുത്തിയ ശേഷം കൈമുട്ടുകൊണ്ട് വയറ്റിൽ ഇടിച്ചു. അങ്ങനെയാണ് ഈ വയറ്റിലെ ക്ഷതം വന്നതെന്നാണ് പോലീസിന് ഇപ്പോൾ ഈ കുട്ടിയുടെ പിതാവായ ഷിജിൻ മൊഴി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ പോലീസിന് ഇതിൽ സംശയമുണ്ടായിരുന്നു. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ വയറ്റിന് കാര്യമായ ക്ഷതമേറ്റിട്ടുണ്ട്, ആന്തരിക രക്തസ്രാവമുണ്ടായിരുന്നു, കൈ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ കുട്ടി വീണ് പരിക്കേറ്റതാകാൻ സാധ്യത കുറവുള്ള ഒരു ക്ഷതം വയറ്റിലേറ്റ ക്ഷതമായിരുന്നു. അതാണ് പോലീസ് വീണ്ടും ഈ രക്ഷിതാക്കളെ തന്നെ ചോദ്യം ചെയ്ത് ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ ഇന്ന് വൈകുന്നേരം Neyyattinkara ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ ഷിജിൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് എന്നത് സംബന്ധിച്ചൊക്കെ ഇനി കൂടുതൽ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വരാനുണ്ട്. പക്ഷേ കുട്ടിയെ ഇത്തരത്തിൽ മടിയിലിരുത്തി വയറ്റിൽ മർദ്ദിച്ചു എന്ന കാര്യം പോലീസിന് ഷിജിൻ മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ പോലീസ് ഈ ഇവരുടെ, അതായത് രക്ഷിതാക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യം കണ്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ചോദ്യം ചെയ്യലിന് ശേഷം ഇവരെ വിട്ടയച്ചുവെങ്കിലും ഈ സംശയം പോലീസിന് കാര്യമായി തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വീണ്ടും ഷിജിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചതും ഈ ചോദ്യം ചെയ്യലിൽ ഈ കുറ്റസമ്മതം ഈ കുട്ടിയുടെ അച്ഛൻ ഷിജിൻ നടത്തിയിരിക്കുന്നതും. നേരത്തെ ഈ ഇവരുടെ മൊഴികളിലെ വൈരുദ്ധ്യം അത് പ്രധാനമായും എടുത്തു പറയേണ്ടതാണ്. കാരണം കുട്ടിയുടെ കൈക്ക് ഒരു പൊട്ടലുണ്ട് എന്ന് കണ്ടെത്തിയത് അത് ഒരാഴ്ച മുമ്പ് സംഭവിച്ചതാണ് എന്നാണ് കുട്ടിയുടെ മാതാവ് പോലീസിന് മൊഴി നൽകിയിരുന്നത്. പക്ഷേ ആ പൊട്ടലിന് മൂന്ന് മാസത്തെ ക്ഷമിക്കണം മൂന്നാഴ്ചത്തെ പഴക്കമുണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ ക്ഷതം എങ്ങനെ രൂപപ്പെട്ടു എന്നത് സംബന്ധിച്ചും പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായി തന്നെ ഇന്ന് ഈ കുട്ടിയുടെ അച്ഛനെ ചോദ്യം ചെയ്തത്. എന്തായാലും നേരത്തെ ഈ Neyyattinkara യിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവമുണ്ടായിരുന്നു. ആ കേസിൽ കുട്ടി ഈ കുഞ്ഞിന്റെ മാതാവും ബന്ധുവും അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് സമാനമായി തന്നെ ഈ കുഞ്ഞിനെ ഇത്തരത്തിൽ മർദ്ദിക്കുകയും അത് പിതാവ് തന്നെ ഇപ്പോൾ കുറ്റസമ്മതം നടത്തിയിരിക്കുകയും ചെയ്യുന്നു.
ശരി,
അത്തരത്തിലൊരു മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു കൃത്യം തന്നെയാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞുങ്ങളോട് ഇത്തരത്തിൽ ക്രൂരത എന്തിനെന്നുള്ള ചോദ്യമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതിൽ മൊഴി സംബന്ധിച്ച് വിശദാംശങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭ്യമാകും. സംഗീതം.
ഓക്കെ ചന്തു, ഓക്കെ.